എല്ലാവർക്കും Samskrithi UGC NET Paper 1 ക്ലാസ്സിലേക്ക് സ്വാഗതം. ആൻഡ് നമ്മളിപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള യൂണിറ്റിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? ക്വസ്റ്റ്യൻസും തിയറീസും കോൺസെപ്റ്റ്സ് എല്ലാം നമ്മൾ റിവൈസ് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Next question, which of these are national coordinators of SWAYAM? ഇതിൽ ഏതൊക്കെയാണ് സ്വയത്തിന്റെ നാഷണൽ കോർഡിനേറ്റേഴ്സ് എന്നുള്ളതാണ് അടുത്ത question. Option A IIM Bangalore, option B NPTEL, option C NIOS, option D CEC. ഇതിൽ ഏതൊക്കെയാണ് നാഷണൽ കോർഡിനേറ്റേഴ്സ് വരുന്നത് നമ്മൾ കുറച്ച് മുന്നേ കണ്ടേ ഉള്ളൂ. പറയൂ.
എല്ലാം വരുന്നുണ്ട്.
യെസ്, ഓൾ ഓഫ് എല്ലാം നാഷണൽ കോർഡിനേറ്റേഴ്സ് ഓഫ് സ്വയം ആണ്. ഇനി next question, in a classroom an effective listener, option A resist distractions, option B seeks diversions, option C prefers message filtering, option D judges the message delivery style. ഒരു ഇഫക്റ്റീവ് ലിസണറിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഒരു effective listener judges the message delivery style. ഒരു ലെക്ചററിന്റെ അല്ലെങ്കിൽ ഒരു ടീച്ചറിന്റെ മെസ്സേജ് ഡെലിവറി സ്റ്റൈലിനെ ജഡ്ജ് ചെയ്യാണോ ചെയ്യുന്നത്? അല്ല. ഒരു ഇഫക്റ്റീവ് ലിസണറിന്റെ ക്വാളിറ്റി അല്ല അത്. Judgement, being judgmental is not a quality of an effective listener. ഇനി മെസ്സേജ് ഫിൽറ്ററിങ് എന്താണ്? അവർക്ക് താല്പര്യമുള്ള മെസ്സേജിനെ ഫിൽട്ടർ ചെയ്തിട്ട് നമ്മൾ എന്താണ് സ്വീകരിക്കുന്ന ഒരു ടെൻഡൻസി ഇഫക്റ്റീവ് ലിസണറിന്റെ ഒരു ക്വാളിറ്റി അല്ല. Seeks diversions, okay, different diversions divert ചെയ്തിട്ട് ക്ലാസ്സിനെ കൊണ്ടുപോകുക എന്നുള്ളത് ഒരു ഇഫക്റ്റീവ് ലിസണറിന്റെ ക്വാളിറ്റി അല്ല. ആൻഡ് എ എന്താണ്? Resist distractions. Okay, distract ചെയ്യുന്ന, നമ്മളെ ശ്രദ്ധ തിരിക്കുന്ന പല കാര്യങ്ങളെയും റെസിസ്റ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുക, അതിനെയാണ് നമ്മൾ റെസിസ്റ്റ് ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയുന്നത്. ഡിസ്ട്രാക്ഷൻസ് നമ്മൾ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളാണ് ഡിസ്ട്രാക്ഷൻസ്. അങ്ങനെയുള്ള കാര്യങ്ങളെ റെസിസ്റ്റ് ചെയ്യുന്നത് ഒരു ഇഫക്റ്റീവ് ലിസണറിന്റെ ക്വാളിറ്റിയാണ് അല്ലേ? സോ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, റെസിസ്റ്റ് ഡിസ്ട്രാക്ഷൻ. അപ്പോൾ ഒരു ഇഫക്റ്റീവ് ലേണിങ്ങിന് സ്റ്റുഡന്റ് ഒരു ഇഫക്റ്റീവ് ലിസണർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇഫക്റ്റീവ് ലിസണിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. For effective listening a student has to relax physically and mentally and cultivate a receptive attitude. Okay, receptive attitude ഉണ്ടായിരിക്കണം. പറയുന്നത് എന്തും സ്വീകരിക്കാനുള്ള ഒരു ടെൻഡൻസി, അതാണ് റിസപ്ഷൻ. ഓക്കെ, റിസപ്റ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. Then make a concentrated effort to understand what he or she hears by actively likening to the content being taught. Okay, ഒരു ആക്റ്റീവ് ലിസണിങ് ഉണ്ടായിരിക്കണം. ഒരു അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കോൺഷ്യസ് എഫേർട്ട് ഉണ്ടായിരിക്കണം. Then sustain interest, motivation throughout the lesson, curiosity and imagination also. Okay, അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം, മോട്ടിവേറ്റഡ് ആയിരിക്കണം, ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കണം, ഇമാജിനേറ്റീവ് കപ്പാസിറ്റിയും ഒരു ലിസണർക്ക് ഉണ്ടായിരിക്കണം. Be aware of the environmental barriers or distractions such as physical noise, physiological barriers, psychological barriers, semantic barriers, and successfully overcome all of these kind of barriers. Okay, അപ്പോൾ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ബാരിയേഴ്സും ഡിസ്ട്രാക്ഷൻസും ഉണ്ടായിരിക്കും ഓരോ ക്ലാസ് റൂമിലും. അത്തരം ഡിസ്ട്രാക്ഷൻസിനെയും ബാരിയേഴ്സിനെയും ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് കൂടെ ആർക്ക് വേണം? ഒരു ആക്റ്റീവ് നല്ലൊരു ലിസണർക്ക്, നല്ലൊരു സ്റ്റുഡന്റിന് വേണം. Then ask questions to guarantee one's understanding, take notes. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു ആക്റ്റീവ് ലിസണർ ചെയ്തിരിക്കണം. And respond to non verbal signs. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു ആക്റ്റീവ് ലിസണിങ്ങിന്, ഒരു ഇഫക്റ്റീവ് ലിസണിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഇലക്റ്റീവ് ലിസണിങ് അല്ല കേട്ടോ, ഇഫക്റ്റീവ് ലിസണിങ് ആണേ. ഇഫക്റ്റീവ് ലിസണിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്ര ഉണ്ടായാലേ ഉള്ളൂ ടീച്ചിങ് ലേണിംഗ് പ്രോസസ് കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിരിക്കാം. And moving on to the next question. Upon completion of academic programs or graduation, what outcomes should the students have attained? Option 1, program education objectives or program outcomes, lesson outcomes, course outcomes, unit or chapter outcomes. നമ്മൾ ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ഔട്ട്കംസ് ആണ് നമ്മൾ അറ്റൈൻ ചെയ്യേണ്ടത്?
Program education objectives.
Yes, program education objectives അല്ലെങ്കിൽ POs. നമുക്ക് PEOസും POസും ഉണ്ട് അല്ലെ? പ്രോഗ്രാം ഔട്ട്കംസ് ഉണ്ട്, പ്രോഗ്രാം എഡ്യൂക്കേഷൻ ഔട്ട്കംസ് ഉണ്ട്, അതാണ് നമ്മൾ അറ്റൈൻ ചെയ്യേണ്ടത്. ഇനി കോഴ്സ് ഔട്ട്കംസ് ഉണ്ട്, അതെന്താണ്? ഓരോ കോഴ്സിന് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കോഴ്സ് ഔട്ട്കംസ്. നമ്മളൊരു പ്രോഗ്രാം, ഒരു ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫൈനലി നമ്മൾ ഈ ഔട്ട്കംസ് എല്ലാം അറ്റൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. And next one, identify the correct sequence of the cycle of self-regulated learning. A. Enhancing tactics and strategies, devising plans, setting goals, regulating learning, analyzing the task. ഇതിലേതാണ് correct sequence in self regulated ലേണിംഗിൽ വരുന്നത്?
Option 4.
സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗിൽ
Option B 2 ആണ്.
ആദ്യം എന്ത് വരും?
Analyzing the task.
Analysing the task ആണ് ഫസ്റ്റ് വരുന്നത്. ആദ്യം നമ്മൾ പഠിക്കുക, സെൽഫായിട്ട് പഠിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് ആണ് വരുന്നത്, എന്തൊക്കെ ടാസ്ക് ആണ് അതിൽ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് അനലൈസ് ചെയ്യേണ്ടത്, അല്ലെ? ഇനി നെക്സ്റ്റ് എന്താണ്? അത് ടാസ്കുകൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെയാണ് പഠിക്കേണ്ടത്, നമ്മൾ എല്ലാം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്തതായിട്ട് എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള ഗോൾസ് സെറ്റ് ചെയ്യണം, അല്ലെ? ആദ്യം ടാസ്ക് അനലൈസ് ചെയ്യുക. ആ ടാസ്കിനെ അനലൈസ് ചെയ്തതിന് ശേഷം അതുമായിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യണം. പിന്നെ എന്ത് വരും? ഇനി ഗോൾസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള പ്ലാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഡിവൈസിങ് പ്ലാൻസ് ആണ് അടുത്തത് വരുന്നത്. ആൻഡ് ആ പ്ലാൻസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ എൻഹാൻസ് ചെയ്യാനുള്ള സ്ട്രാറ്റജീസ്, ഡിഫറെന്റ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ആൻഡ് ഫൈനലി നമ്മൾ ലേണിങ്ങിനെ റെഗുലേറ്റ് ചെയ്യണം. Okay, so first one analysing task ആണ് വരുന്നത്. ടാസ്ക് എന്താണ്? ആ കോഴ്സിൽ എന്തൊക്കെ ടാസ്ക് വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ എയിംസ്, അതുപോലെ എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് ആണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്നതാണ് അനലൈസിങ് ടാസ്ക്. അപ്പൊ അതാണ് ഫസ്റ്റ് വൺ. ECBAD എന്നുള്ള ഓപ്ഷൻ 4 ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗ് എന്താണ്? ഒരു ലേണർ സ്വന്തമായിട്ട് ലേൺ ചെയ്യുന്നതാണ് self regulated learning. And Zimmerman എന്ന് പറയുന്ന ഒരു തിയറിസ്റ്റാണ് self regulatory model of learning first propose ചെയ്യുന്നത്. ഓക്കെ, 1998. According to this model, self റെഗുലേഷന് ഇതൊരു സൈക്ലിക് മോഡലാണെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സൈക്ലിക് എന്താണ്? ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഈ സ്റ്റെപ്സ്. ഓക്കെ, അപ്പൊ അദ്ദേഹം പറയുന്ന തിയറിയിൽ അദ്ദേഹം മെയിൻ ആയിട്ട് പറയുന്ന സൈക്കിൾസ്, സ്റ്റെപ്സ് പറയുന്നത് ഏതാണ്? Forethought, performance or volitional control and self reflection. Okay, ഈ മൂന്ന് സ്റ്റെപ്സ് ആണ് മെയിൻ ആയിട്ട് അദ്ദേഹം പറയുന്നത്. ഈ സ്റ്റെപ്സിൽ വരുന്ന ഈ മൂന്ന് കാര്യങ്ങളിൽ, ഈ മൂന്ന് സൈക്കിളിൽ വരുന്ന കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ സ്റ്റെപ്സിൽ കണ്ടത്, അല്ലെ? അപ്പൊ ഫോർ തോട്ട് എന്താണ്? മുൻകൂട്ടിയിട്ട് നമ്മൾ ഒരു കാര്യം പഠിക്കുന്നതിന് മുന്നേ ഉള്ള ഫോർ തോട്ടിൽ വരുന്നത് എന്തൊക്കെയാണ്? നമ്മൾ അനലൈസിങ് ടാസ്കും സെറ്റിംഗ് ഗോൾസും ഒക്കെ നമ്മൾ ഫോർ തോട്ടിൽ വരുന്നതാണ്. ഇനി പെർഫോമൻസിലാണ് നമ്മൾ അടുത്തത് എന്ത് വരുന്നത്? ഡിവൈസിങ് പ്ലാൻസും ടാക്ടിക്സും നമ്മൾ ലേൺ ചെയ്യുന്ന ആ പ്രോസസ്സൊക്കെ നമ്മൾ പെർഫോമൻസിൽ വരും. സെൽഫ് റിഫ്ലക്ഷനിൽ എന്ത് വരും? പിന്നീട് അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള റിഫ്ലക്ഷൻ, ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങളെല്ലാം സെൽഫ് റിഫ്ലക്ഷനിൽ വരും.
And self regulated learning is a cyclical process wherein the student plans for task, monitor their performance and reflects on the outcome. Okay, and ഇത് ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആൻഡ് സൈക്ലിക്കൽ ഫേസസ് അല്ലെങ്കിൽ sub process of self regulated learning model ഏതൊക്കെയാണ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ task analysis, self motivation, self control, self observation, self judgement and self reaction. Okay, ഇതിന്റെ sub process phases and different phases ആണ് വരുന്നത്, അല്ലെങ്കിൽ സബ് പ്രോസസ് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സബ് പ്രോസസ് ഒക്കെയാണ് ടാസ്ക് അനാലിസിസ്. അതുപോലെ മോട്ടിവേറ്റഡ് ആയിരിക്കുന്നത്, self motivation is very important point of a self regulated learning. Okay, നമ്മൾ സെൽഫ് കൺട്രോൾ വേണം, സെൽഫായിട്ട് ഒബ്സർവ് ചെയ്യണം, സെൽഫായിട്ട് ജഡ്ജ് ചെയ്യണം, റിഫ്ലക്ട് ചെയ്യണം. ഓക്കെ, ആൻഡ് ഇനി അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഡിഫറെന്റ് ആസ്പെക്ട്സ് ഓഫ് ലേണിംഗ് ഏതൊക്കെയാണ്? സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗിൽ കോഗ്നിറ്റീവ് ലേണിംഗ് വരുന്നുണ്ട്, മെറ്റാ കോഗ്നിറ്റീവ് വരുന്നുണ്ട്, ബിഹേവിയറൽ ആസ്പെക്ട്സ് വരുന്നുണ്ട്, മോട്ടിവേഷണൽ ആസ്പെക്ട്സ് വരുന്നുണ്ട്, ഇമോഷണൽ അല്ലെങ്കിൽ അഫക്റ്റീവ് ആസ്പെക്ട്സ് വരുന്നുണ്ട്. കോഗ്നിറ്റീവ് എന്താണ്? തോട്ട് പ്രോസസ്സുമായിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, ഓക്കെ, ഡിഫറെന്റ് ഫാക്ച്വൽ ആയിട്ടുള്ളതോ അല്ലാതെ തിയറീസ് പോലെയുള്ള നമ്മൾ തോട്ട് പ്രോസസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ കോഗ്നിറ്റീവ് ലേണിംഗിൽ വരിക. ഓക്കെ, നമ്മൾ മനസ്സിലാക്കി പഠിക്കുന്നതായിക്കോട്ടെ, നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്നതായിക്കോട്ടെ, anything which is related to our memory, which is related to our thinking ഒക്കെ കോഗ്നിറ്റീവിൽ വരും. Then self regulatory ആയതുകൊണ്ട് തന്നെ മെറ്റാ കോഗ്നിറ്റീവും വരുന്നുണ്ട്. ഓക്കെ, കാരണം എന്താണ്? നമ്മൾ മനസ്സിലാക്കിയ രീതി ശരിയാണോ, അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരു സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗിൽ സ്റ്റുഡൻസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, മെറ്റാ കോഗ്നിറ്റീവ് ആസ്പെക്റ്റും ഒരു സെൽഫ് റെഗുലേറ്ററി ലേണിംഗിൽ വരും. Then behavioural aspect വരുന്നുണ്ട്, because നമ്മുടെ സെൽഫ് കൺട്രോൾ, നമ്മുടെ എന്താണ് എസ്റ്റീം കാര്യങ്ങളെല്ലാം സെൽഫ് റെഗുലേറ്റഡിൽ ഇമ്പോർട്ടന്റ് ആണ്. Then self നമ്മുടെ മോട്ടിവേഷൻ ലെവൽ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഇമോഷണൽ ആസ്പെക്ട്സ് എല്ലാം സെൽഫ് റെഗുലേറ്റഡ് ലേണിംഗിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. And next question, match the following question ആണ്. കോളം വണ്ണിൽ വരുന്നത് option A remembering, B understanding solution, C evaluation and D creation. ഇനി സെക്കൻഡ് കോളത്തിൽ വരുന്നത് 1 design a machine, 2 select most perfect solution. Okay, sorry കേട്ടോ, ഇവിടെ അല്ല സൊല്യൂഷൻ, ഇവിടെ അല്ല വരുന്നത്. Understanding, select most perfect solution, 3 recite a poem, 4 rewrite an experiment. Okay, ഇതെന്താണ് ഡിഫറെന്റ് കോളത്തിൽ, കോളം ഫസ്റ്റ് കോളത്തിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്?
നമ്മൾ ഡിഫറെൻറ്റ് നമ്മുടെ ലേണിംഗ് പ്രോസസ്സിന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്നിക്സ് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഔട്ട്കംസ്, ഓക്കെ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലേണിംഗ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം, അതല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾ ആണ് സെക്കൻഡ് കോളത്തിൽ വരുന്നത്. So remembering, understanding, evaluation, creation എങ്ങനെയാണ് വരുന്നത്? റിമെമ്പറിങ് എന്താണ്? ട്രൈ ചെയ്യൂ ആൻസർ ചെയ്യാൻ. റിമെമ്പറിങ്, നമ്മൾ റിമെമ്പർ ചെയ്യുന്ന സമയത്ത് ഒരു മെഷീൻ ഡിസൈൻ ചെയ്യുമ്പോഴാണോ? അല്ല. മോസ്റ്റ് പെർഫെക്റ്റ് സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യാണോ? അല്ല. Recite a poem. Okay, ഒരു പോം റിസൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ മെമ്മറിയിൽ നിന്ന് റിമെമ്പർ ചെയ്തിട്ട് വേണം നമ്മൾ ഒരു പോം റിസൈറ്റ് ചെയ്യാൻ. സോ റിമെമ്പറിങ് നമ്മൾ അത് എങ്ങനെയാണ് റിമെമ്പറിങ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്? ഒരു പോം റിസൈറ്റ് ചെയ്താൽ റിമെമ്പറിങ്ങിൽ വരുന്നതാണ്. Then അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്താണ് വരിക? അണ്ടർസ്റ്റാൻഡിങ്, ഡിസൈൻ എ മെഷീൻ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു അപ്ലിക്കേഷൻ ലെവൽ തന്നെയാണ് വരുന്നത്. പക്ഷേ അതിന് ഡിസൈൻ എ മെഷീന് കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ട് വരുന്നത് ക്രിയേഷൻ ആണ് അല്ലെ? ഒരു പുതിയൊരു കാര്യം ഡിസൈൻ ചെയ്യുക എന്നുള്ളത് ക്രിയേഷൻ ലെവലിൽ വരുന്നതാണ്. Then അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഏതാണ് വരിക? Rewrite an experiment. ഒരു എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്തു, ക്ലാസ്സിൽ അല്ലെങ്കിൽ ലാബിൽ ഒരു എക്സ്പെരിമെന്റ് ചെയ്തു, അതിനെ നമ്മൾ ആ എക്സ്പെരിമെന്റിനെ റീറൈറ്റ് ചെയ്യുകയാണ്. നമ്മൾ അതിനെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്പെരിമെന്റ് നമുക്ക് മനസ്സിലായതുകൊണ്ടല്ലേ. സോ അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ വരുന്നതാണ് റീറൈറ്റ് ആൻഡ് എക്സ്പെരിമെന്റ് വരുന്നത്. Then evaluation എന്താണ്? Select the most perfect solution. നമുക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ട് അല്ലെങ്കിൽ കുറെ സൊല്യൂഷൻസ് ഉണ്ട്, അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവാലുവേഷൻ എന്നുള്ള ആ ഒരു സ്റ്റേജ് ലെവൽ നമ്മൾ അച്ചീവ് ചെയ്യും. ഇവാലുവേഷൻ ലെവൽ ഓഫ് ലേണിംഗ് നമ്മൾ അച്ചീവ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ റിമെമ്പറിംഗ് ലെവൽ ഓഫ് ലേണിംഗിൽ നമ്മൾ റിസൈറ്റ് എ പോം റിമെമ്പറിംഗ് ലെവലിൽ വരുന്നതാണ്. അണ്ടർസ്റ്റാൻഡിംഗ് ലെവലിൽ വരുന്നതാണ് റീറൈറ്റിംഗ് ആൻഡ് എക്സ്പെരിമെന്റ്. ഇവാലുവേഷനിൽ എന്താണ്? മോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഏതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Then creation, നമ്മളൊരു സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഡിസൈൻ ചെയ്യുന്നത് ക്രിയേഷൻ ലെവൽ ഓഫ് ലേണിംഗിൽ വരുന്നതാണ്. Okay, then next question. The correct sequence of Morrison's idea on teaching for understanding is A. Exploration, B. Assimilation, C. Organization, D. Presentation and E. Recitation. Okay, Morrison എന്നുള്ള തിയറിസ്റ്റ് ടീച്ചിങ് ഫോർ അണ്ടർസ്റ്റാൻഡിങ്, ടീച്ചിങ്ങിൽ ഡിഫറെന്റ് ലെവൽസ് ഓഫ് ടീച്ചിങ് ഉണ്ട്. നമ്മളിപ്പോൾ നേരത്തെ തന്നെ കണ്ടു, അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഉണ്ട്, then memory level of teaching ഉണ്ട്, റിഫ്ലക്റ്റീവ് ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ് എന്നുള്ള ഈ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ പ്രപ്പോസ് ചെയ്തിട്ടുള്ള തിയറിസ്റ്റ് ആണ് മോറിസൺ. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒരു സീക്വൻസ്, അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ്ങിൽ ഒരു സീക്വൻസ് പറയുന്നുണ്ട്. അതിന്റെ കറക്റ്റ് സീക്വൻസ് ഏതാണെന്നുള്ള, ഡിഫറെന്റ് സ്റ്റെപ്സിൽ ഉള്ള കറക്റ്റ് സീക്വൻസ് ഏതാന്നുള്ളതാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. സോ ഏതൊക്കെയാണ് വരിക? Exploration, first one, then
Presentation,
presentation ആണ്, then
assimilation,
ആണ് third one, then organization and finally application.
organization.
Okay, അപ്പൊ exploration is the first one and second one is present. നമ്മൾ ഒരു കാര്യത്തിനെ എക്സ്പ്ലോർ ചെയ്യാണ് അണ്ടർസ്റ്റാൻഡിങ് ലെവലാണ്. അപ്പോൾ ഒരു കാര്യം നമ്മളൊരു തിയറി അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു, അതിനെ മനസ്സിലാക്കുന്നു, ആൻഡ് അതിനെ then present ചെയ്യുന്നു. Then അതിനെ അസിമിലേഷൻ. അസിമിലേഷൻ എന്താണ്? നമ്മൾ അതിനെ ഉള്ളിലോട്ട് കൂടുതൽ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ലെവലിലോട്ട് നമ്മൾ എടുക്കുന്നതിനെയാണ് അസിമിലേഷൻ. Then ആ നമ്മൾ എടുത്തിട്ടുള്ള ഡിഫറെന്റ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഡിഫറെന്റ് കാര്യങ്ങളെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. Then finally അതിനെ നമ്മൾ പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യുന്നതാണ് recitation. Okay, and different levels of teaching ഏതൊക്കെയാണ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഓഫ് ടീച്ചിങ് ഉണ്ട്, then reflective level ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് വൺ മെമ്മറി ലെവലാണ്. ഫസ്റ്റ് ലെവലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും എന്താണ് ഫസ്റ്റ് ലെവൽ ഓഫ് ടീച്ചിങ് അല്ലെങ്കിൽ ലേണിംഗ് എന്ന് പറയുന്നത് മെമ്മറി ലെവലാണ്. It was proposed by Herbart. Then retention and reproduction ആണ് മെമ്മറി ലെവലിൽ വരുന്നത്. എന്താണ് റിട്ടൻഷൻ ആൻഡ് റീപ്രൊഡക്ഷൻ? എന്താണ്? നമ്മൾ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുക, നമ്മൾ ബൈ ഹാർട്ട് പഠിച്ച് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നതിനെയാണ് നമ്മൾ റിട്ടൻഷൻ എന്ന് പറയാ. ആൻഡ് എപ്പോഴൊക്കെ ആവശ്യം വരുന്നു അതിനെ റീപ്രൊഡക്ഷൻ ചെയ്യുക, അതായത് നമ്മൾ മെമ്മറിയിൽ നിന്ന് ഓർത്തെടുത്ത് പറയാൻ പറ്റുക, അതാണ് റിട്ടൻഷൻ ആൻഡ് റീപ്രൊഡക്ഷൻ. ഓക്കെ, അത് സർഫസ് ലെവൽ ഓഫ് ലേണിംഗ് ആണ്. കാരണം എന്താണ്? കാര്യങ്ങൾ കൂടുതൽ നമ്മൾ അതിനെ ഇൻഡെപ്ത് ആയിട്ട് പോയി കാര്യങ്ങളിലെ കോൺസെപ്ച്വൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് ജസ്റ്റ് ഒരു കാര്യം തിയറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബൈ ഹാർട്ട് ചെയ്ത് വെക്കുന്നതിനെയാണ് നമ്മൾ മെമ്മറി ലെവൽ എന്ന് പറയാ. ഓക്കെ, അതാണ് ഫസ്റ്റ് ലെവൽ വരുന്നത്. Then next one ആണ് understanding level. Understanding level proposed by Morrison. അതിലെന്താണ്? ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അണ്ടർസ്റ്റാൻഡിംഗിൽ വരുന്നത്. Mastery of topics, memory plus insight വരുന്നുണ്ട്. നമ്മൾ മെമ്മറി ലെവലും അതിലോടുകൂടെ എന്താണ് ഇൻസൈറ്റും, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ആണ് അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ വരുന്നത്. സോ അതെന്താണ്? Comprehension of concepts. Then അത് ഡീപ് സ്റ്റൈലാണ്, സർഫസ് സ്റ്റൈലല്ല, ഡീപ് സ്റ്റൈലാണ്. കാരണം കോൺസെപ്റ്റ്സിനെയും ഫാക്ട്സിനെയും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ഫങ്ഷൻ ചെയ്യുന്നത്. ആൻഡ് തേർഡ് വൺ ആണ് റിഫ്ലക്റ്റീവ് ലെവൽ. റിഫ്ലക്റ്റീവ് ലെവൽ ആണ് ഏറ്റവും ടോപ്പിൽ ഹയസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. Highest level of teaching and learning ആണ് റിഫ്ലക്റ്റീവ് ലെവൽ. അതിൽ റീസണിങ്, ലോജിക്കൽ റീസണിങ് വരുന്നുണ്ട്, ക്രിട്ടിക്കൽ തിങ്കിങ് വരുന്നുണ്ട്, ഇമാജിനേഷൻ വരുന്നുണ്ട്. And it is also problem centric. Okay, problems solve ചെയ്യാനുള്ള തരത്തിലുള്ള higher level of teaching and learning ആണ് റിഫ്ലക്റ്റീവ് ലെവലിൽ വരുന്നത്. ഓക്കെ, എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മറ്റൊരു കാര്യം കൂടെ, മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. The purpose of reflective teaching is, okay, reflective teaching എന്താണ്? ടീച്ചിങ്ങിന്റെ പർപ്പസ് ആണ് നമുക്ക് അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. Option A, to access efficiency of teaching plan. Option B, reflecting on students to evaluate them. Option C, practice of self assessment of a teacher before, during and after the course is taught. Option D, to know about the course. The reflective learning അല്ല, റിഫ്ലക്റ്റീവ് ടീച്ചിങ് ആണ്. റിഫ്ലക്റ്റീവ് ടീച്ചിങ്ങിന്റെ പർപ്പസ് എന്താണ്?
Option C.
Option C, very good. Option C ആണ് റിഫ്ലക്റ്റീവ് ടീച്ചിങ്ങിന്റെ പർപ്പസ് വരുന്നത്. Practice of self assessment of a teacher before, during and after the course is taught. Okay, അപ്പോൾ ടീച്ചിങ്ങിൽ വരുമ്പോൾ എന്താണ്, ടീച്ചറിന്റെ ഒരു സെൽഫ് അസസ്മെന്റ് ആണ് റിഫ്ലക്റ്റീവ് ടീച്ചിങ്ങിൽ വരുന്നത്. അതായത് എന്താണ്, എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ബെറ്റർ ചെയ്യാൻ ഏത് ഏരിയ ആണ് ബെറ്റർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അസസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് അല്ലെങ്കിൽ ലെവലാണ് റിഫ്ലക്റ്റീവ് ടീച്ചിങ് എന്ന് പറയുന്നത്. ഇനി റിഫ്ലക്റ്റീവ് ലേണിംഗ് ആണെന്നുണ്ടെങ്കിലോ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്തെടുക്കുക. ഓർത്തെടുക്കുക ഇൻ the sense നമ്മൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് അത് നമുക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട്, എത്രത്തോളം ഡീപ്പായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനെ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് reflective learning. Okay, then next question. Which factor plays a crucial role in creating an effective learning environment? Option A, teacher's cultural background. Option B, availability of instructional facilities. Option C, focus on foreign language use. Option D, admission to students from elite class. Effective learning environment affect ചെയ്യുന്ന factor.
Option B.
Option B, availability of instructional facilities ആണ് കറക്റ്റ് ആയിട്ടുള്ളത് വരുന്നത്. ടീച്ചറിന്റെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഒരിക്കലും ഒരു ഇഫക്റ്റീവ് ലേണിംഗ് എൻവയോൺമെന്റിനെ ബാധിക്കുന്ന ഒരു ഫാക്ടർ അല്ല, ബാധിക്കാൻ പാടില്ല. And focus on foreign language use, അതും ഒരിക്കലും ഒരു ഫോറിൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ ക്ലാസ്സിൽ കൊണ്ടുവന്നാൽ ഒരു ഇഫക്റ്റീവ് ലേണിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യില്ല. Then admission to students from elite class, സ്റ്റുഡൻസിന്റെ cultural ആയിട്ടുള്ളതോ financial ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഒരു ഇഫക്റ്റീവ് ലേണിംഗ് എൻവയോൺമെന്റിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടർ അല്ല. ഇതിൽ എഫക്ട് ചെയ്യുന്ന ഫാക്ടർ ഏതാണ്? Instructional facilities. Different instructional facilities അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടറാണ്.
ഈ ഇൻസ്ട്രക്ഷണൽ ഫെസിലിറ്റീസിൽ എന്തൊക്കെയാണ് വരുന്നത്? Cross disciplinary instruction, collaborative learning, individualised curriculum, technologies, specialised equipments എല്ലാം നമ്മൾ ഡിഫറെന്റ് ഇൻസ്ട്രക്ഷണൽ ഫെസിലിറ്റീസ് ആണ്. അതിന്റെ അവൈലബിലിറ്റി നമ്മളെ ടീച്ചിങ് ലേണിംഗ് എൻവയോൺമെന്റിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇനി effective phase of teaching, teaching effect ആവണമെന്നുണ്ടെങ്കിൽ അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. A teacher should be a facilitator. Teacher ഒരു ലെക്ചറർ അല്ലെങ്കിൽ ഒരു കാര്യം പ്രൊവൈഡർ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കണം. ഓക്കെ, നോളജ് ഷെയർ ചെയ്യുകയും വേണം, കുട്ടികളിൽ നിന്നുള്ളത് ഇങ്ങോട്ട് എടുക്കുകയും വേണം, ഒരു ഡിസ്കഷനെ പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കണം ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ ടീച്ചർ എപ്പോഴും. Okay, and then the teacher should start with simple ideas and move towards explaining complex things gradually. സിമ്പിളിന്ന് complex ideas simple ആയിട്ട് പറഞ്ഞു കൊടുക്കണം കാര്യങ്ങൾ. Then a teacher should keep in mind the psychological need of the students first, then move towards explaining concepts in logical. പിന്നെ ഡിഫറെന്റ് ഇൻസ്ട്രക്ഷണൽ വെറൈറ്റീസ് കൊണ്ടുവരണം. അതാണ് നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടത്, different instructional varieties teacher follow ചെയ്യണം അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യണം. And which of the following, next question, which of the following is the primary objective of teaching? Option A, to impart factual knowledge. Option B, to develop the critical thinking. Option C, to achieve high academic scores. Option D, to maintain classroom discipline. ഇതിൽ ഏതാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ട് വരുന്ന answer? To impart factual knowledge എന്നുള്ളത് ടീച്ചിങ്ങിന്റെ ഒരു ഒബ്ജക്റ്റീവ് തന്നെയാണ്, ഫാക്ച്വൽ നോളജ് കൊടുക്കണം എന്നുള്ളത്. And C, to achieve academic scores. Academic scores മാത്രമാണോ ടീച്ചിങ്ങിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് വരുന്നത്? അല്ല. ഫാക്ച്വൽ നോളജ് പ്രൊവൈഡ് ചെയ്യുക, ഒരു കുട്ടിക്ക് കുറച്ച് അറിവ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണോ പ്രൈമറി ഒബ്ജക്റ്റീവ് വരുന്നത്? അല്ല. To maintain class room discipline ആണോ ഒബ്ജക്റ്റീവ് ഓഫ് ടീച്ചിങ്? അല്ല. കുട്ടികൾക്ക് എന്താണ്? ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചിങ്ങിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് വരുന്നത്. അതിൽ ഫാക്ച്വൽ നോളജ് ഷെയറിങ് ഉണ്ടായിരിക്കും, ആ നോളജിന്റെ അനലൈസിങ് വരുന്നുണ്ട്, അതിന്റെ ഇവാലുവേഷൻ വരുന്നുണ്ട്. അപ്പൊ ഈ എല്ലാ പ്രോസസ്സും വരുമ്പോഴാണ് ആ കുട്ടിക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുക. Okay, so primary objective of teaching എന്താണ്? ടു ഡെവലപ്പ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്നുള്ളതാണ്. ഇനി moving on to the next question. In ASSURE model, U stands for option A, utilizing and revising, option B, understanding, option C, utilize media and materials, option D, unwavering support of students. ASSURE model എന്നുള്ളത് different, there are many models of teaching, teaching learning ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇൻസ്ട്രക്ഷണൽ മോഡൽസും പെഡഗോജിക്കൽ മോഡൽസ് എല്ലാം ഉണ്ട്. അത്തരത്തിലുള്ള ഒരു മോഡലാണ് അഷ്വർ മോഡൽ. ഓക്കെ, അഷ്വർ മോഡലിൽ U stands for what എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
നമുക്ക് അഷ്വർ മോഡലിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയി നോക്കാം. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Okay, utilise media and materials ആണ് അഷ്വർ മോഡലിലെ യു എന്നുള്ളതിന്റെ എക്സ്പാൻഷൻ വരുന്നത്. ഓക്കെ, ഇനി എന്താണ് ASSURE model? It is an instructional model teachers use to develop lesson plans by using technology and media. Okay, ASSURE എന്നുള്ളത് ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ്, ടീച്ചേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ലെസൺ പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യാനോ ഡെവലപ്പ് ചെയ്യാനോ ആണ് ASSURE model of instruction use ചെയ്യുന്നത്. അതിന് അഷ്വർ മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ടെക്നോളജീനെയും മീഡിയനെയും ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ടുള്ള ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് ASSURE model. Okay, so usage of technology and media അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ യു എന്നുള്ളത് കണ്ട്, utilise media and materials. And main focus is the learner and overall outcome of accomplishing learning objectives എന്നുള്ളതാണ് മെയിൻ ഫോക്കസ് വരുന്നത്. So it is a learner centric ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ്. ഇനി ASSURE stands for, A stands for analysing, stating objectives, select methods and materials, and utilize method, media and materials, require learner participation, evaluate and revise. ഇതാണ് അഷ്വർ എന്നുള്ള മോഡല് പറയുന്നത്. Okay, analysing, state objectives, select methods, utilize media and materials, require learner participation, evaluate and revise. അഷ്വറിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ടെക്നോളജിയും മീഡിയയും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി മറ്റൊരു മോഡലാണ് ആഡി ഡിസൈൻ മോഡൽ. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അടുത്തത് വരുന്നത്. The correct steps of ADDIE design model are analyse, develop, design, implement, evaluate. ഇതിൽ കറക്റ്റ് സീക്വൻഷ്യൽ ഓർഡർ ആണ് ഇതിൽ ചോദിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സീക്വൻസ് വരുന്നത്? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ADDIE design model. ADDIE design model: analyse, develop, analyse, okay, മാറിപ്പോയി, പറഞ്ഞപ്പോൾ മാറിപ്പോയി. Analyse, design, develop, implement, evaluate. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ മോഡൽ വരുന്നത്. ഓക്കെ, ആദ്യം അനലൈസ് ചെയ്യണം, then design ചെയ്യണം, then develop, then implement and finally evaluation. ആഡിയും എന്താണ്? ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് to organise and streamline your course content. Okay, നമ്മൾ ആദ്യം കണ്ടത് ഏതായിരുന്നു? അഷ്വർ ആയിരുന്നു. അഷ്വർ ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ്. അതുപോലെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് ആഡി ഡിസൈൻ മോഡൽ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളും എന്താണ് എല്ലാം റിവൈസ് ചെയ്ത് വരിക. ഓക്കെ.